Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം, ആത്മീകനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നതുമില്ല. ഹല്ലേലൂയ. ഒരു ദൈവ പൈതലിന് വേണ്ട ഏറ്റവും വലിയൊരു ഗുണമത്രേ വിവേചന വരം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമത്രേ വിവേചിക്കാനുള്ള കഴിവ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പത്തിൽ പറയുന്നു, ആത്മാക്കളുടെ വിവേചനം ദൈവം തരുന്ന ആത്മീക ദാനമത്രേ. പലപ്പോഴും ഈ ലോകത്തിൽ മനുഷ്യരെ വാക്കിലും പ്രവൃത്തിയിലും ഹല്ലേലൂയ ജീവിതത്തിൻ്റെ പലതിലും ഉപദേശത്തിലും തെറ്റിച്ചു കളയുന്ന ദുരാത്മാക്കൾ ഉണ്ട്. അവയെ നാം തിരിച്ചറിയേണ്ടതാകുന്നു. ഹല്ലേലൂയ. ഹവ്വയെ ഏദൻ പറുദീസയിൽ വന്നിട്ട് വാക്കിനാൽ ചതിച്ചത് പിശാചത്രേ. പരിശുദ്ധാത്മാവ് ഇപ്രകാരം എഴുതിയിരിക്കുന്നു, അവളെ വാക്കുകളാൽ വശീകരിച്ചു. കർത്താവിൻ്റെ വചനം ഹല്ലേലൂയ പിശാച് എടുത്തിട്ട് അവളെ ചില വള്ളിയും പുള്ളിയും ഒക്കെ മാറ്റി അതിനെ വിശദീകരിച്ച് പാപത്തിൽ അകപ്പെടുത്തി. കർത്താവിനോടുള്ള ഏകാഗ്രതയിൽ, ആദമിനോടുള്ള ഏകാഗ്രതയിൽ തന്നെ വിടുവിച്ചിട്ട് തന്നെ തെറ്റിച്ചിട്ട് പാപത്തിൻ്റെ അകത്താക്കി. ഇന്ന് രാവിലെ സമയത്തും നമുക്കും പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ ഇതൊക്കെ വിവേചിപ്പാനുള്ള ഒരു കൃപ നമുക്ക് തരണം. അത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെ ദൈവം തരുമാറാകട്ടെ. ആ ഒരു ആത്മീക വരത്താൽ ദൈവം നമ്മെ നിറയ്ക്കട്ടെ. ഒന്ന് ഫിലിപ്പിയരുടെ ഒന്നാമത്തെ അധ്യായം പത്താം വാക്യത്തിലും പരിശുദ്ധാത്മാവ് അത് തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിക്കുമാറാകണം എന്ന് പറഞ്ഞ പ്രാർത്ഥിക്കുന്നത്. ആ സഭയ്ക്ക് വേണ്ടി പൗലോസ് പ്രാർത്ഥിക്കുന്നു, ഇവയ്ക്ക് ഇവർക്ക് വിവേചിപ്പാനുള്ള വരം കൊടുക്കണം. സകലത്തെ വിവേചിപ്പാൻ ഹല്ലേലൂയ നമുക്ക് സാധിക്കണം. കാലലക്ഷങ്ങളെ ലക്ഷണങ്ങളെ കാലങ്ങളെയും സമയങ്ങളെയും ലോകം വിവേചിക്കുമ്പോൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കുവാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ ലോകത്തിൽ പലതും കണ്ട് അതിനെ അനലൈസ് ചെയ്ത് അതിനെ പഠിച്ച് അതിനെ വിവേചിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് പറയുന്നു, വാക്കിലും പ്രവൃത്തിയിലും നമ്മെ തെറ്റിച്ച് കളയുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളെ നാം തിരിച്ചറിയണം. പലരും നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ടുവരും, നമ്മെ തെറ്റിച്ച് കളയാറുണ്ട്. ഇത് അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, മനുഷ്യരുടെ വാക്കുകളെ കർത്താവ് തൂക്കി നോക്കുന്ന ഒരു ദിവസമുണ്ട്. കർത്താവിൻ്റെ ആത്മാവുള്ള നമുക്കും മനുഷ്യരുടെ വാക്കുകളെ തിരിച്ചറിയാൻ ഹല്ലേലൂയ സാധിക്കണം. സ്നേഹിതന്മാരുടെ ശാസന തുറന്ന ശാസനയാ ശത്രുവിൻ്റെ ചുംബനത്തെക്കാട്ടിലും നല്ലതെന്ന് സദൃശ്യവാക്യത്തിൽ നാം വായിക്കുന്നു. ചില വാക്കുകൾ നമ്മെ മുറിപ്പെടുത്തുന്നതായിരിക്കാം, ചിലത് നമ്മെ പണിയുന്നതായിരിക്കാം, ചിലത് നമ്മളെ ഹല്ലേലൂയ നമ്മ നമുക്ക് വാക്കുകൾ തന്ന് നമ്മെ മിസ്ലീഡ് ചെയ്യുന്നതായിരിക്കാം, നമ്മെ വഴിതെറ്റിക്കുന്നതായിരിക്കാം. ഇതൊക്കെ തിരിച്ചറിയാൻ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകുമാറാകട്ടെ. ഇയ്യോബിൻ്റെ കൂട്ടുകാർ വന്ന് ഇയ്യോബിന് വേണ്ടി ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. എന്നാൽ ഇയ്യോബ് അവരെക്കുറിച്ച് പറയുന്നത് ഇവരൊക്കെ വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാരാ. ഇന്ന് പകൽക്കാലവും നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവർത്തികൾ കർത്താവ് തൂക്കി നോക്കും എന്നറിഞ്ഞ് അന്ത്യകാലത്തിൻ്റെ ഹല്ലേലൂയ ലക്ഷണമാകുന്ന തെറ്റിച്ച് കളയുന്ന വാക്കുകളിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു നിൽക്കാം, നമുക്കതിൽ നിന്ന് മാറി നിൽക്കാം. നിങ്ങൾക്കറിയാമല്ലോ, തിമത്തിയോസിനോട് അപ്പോസ്തലനായ പൗലോസ് അന്ത്യകാലത്തെക്കുറിച്ച്, ദുർഘട സമയങ്ങളെക്കുറിച്ച് തൻ്റെ രണ്ടാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൽ വളരെ വിശദമായി നമ്മെ പഠിപ്പിക്കുന്നു. എന്നിട്ട് ഹല്ലേലൂയ ഇങ്ങനെ പറയുന്നു, അന്ത്യകാലത്ത് മനുഷ്യർ അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരാ, നന്ദി കെട്ടവരാ, അശുദ്ധരാ, വാത്സല്യമില്ലാത്തവരാ, ഇണങ്ങാത്തവരും ഏഷണിക്കാരും. ഹല്ലേലൂയ, അങ്ങനെയുള്ള ഒരു വലിയ കൂട്ടമാ ഏഷണിക്കാരാ, അജിതേന്ദ്രന്മാരാ, ഹല്ലേലൂയ, സൽഗുണദ്വേഷികളാ, ദ്രോഹികളാ, ധാർഷ്ട്യക്കാരാ. നോക്ക്, അതിനകത്ത് പറയുന്ന ഒരു പദമാ ഏഷണിക്കാർ. വീട് തോറും നട നടന്ന് ഏഷണി പറയുന്നവർ, മറ്റുള്ളവരെക്കുറിച്ചുള്ള ഗോസിപ്പ് പറയുന്നവർ. നാം ലേവ്യ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യത്തിൽ പറയുന്നു, ഏഷണി പറയുന്നവനെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുക പോലും അരുത്. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് കഥകൾ പറഞ്ഞു നടന്ന് ജനങ്ങളെ തെറ്റിക്കും. ഹല്ലേലൂയ. എന്നിട്ട് ഇതാ പറയുന്നു, ആറാം വാക്യം പറയുന്നു, അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക, വീടുകളിൽ അവർ നൂണ് കടക്കുകയും പാപങ്ങളെ ചുമന്ന് നാനാ മോഹങ്ങളായി ഹല്ലേലൂയ അധീനരായി എപ്പോഴും പഠിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനം പ്രാപിക്കാൻ കഴിയാത്ത പെണ്ണുങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യുന്നവർ ഈ കൂട്ടത്തിലുള്ളവരാകുന്നു. ഹല്ലേലൂയ. നോക്ക്, വീടുകളിൽ കടന്ന് ബലഹീന പാത്രമായ സ്ത്രീകളെ സ്വാധീനിച്ച് ഹല്ലേലൂയ കഥകൾ പറഞ്ഞ് തെറ്റിക്കുന്ന ഒരു കൂട്ടം. ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് പറയുന്നു, അങ്ങനെയുള്ളവരെ നാം വിട്ടൊഴിയണം. ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ ഭക്തിയുടെ പരിവേഷം ധരിച്ചുകൊണ്ട് താൻ ഭക്തനെന്ന് കാണിച്ചുകൊണ്ട് മനുഷ്യരെ തെറ്റിക്കുന്നവർ, ഹല്ലേലൂയ, അങ്ങനെയുള്ളവരെ നാം എല്ലാ കാലത്തും വിട്ട് ഒഴിയണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ ഇന്ന് പകൽക്കാലവും നമുക്ക് ബുദ്ധി ഉപദേശിച്ചു തരുന്നു. ഈ അന്ത്യകാലത്ത് നമ്മെ തെറ്റിച്ച് കളയുന്ന ചിലതിനെ, നമ്മെ തെറ്റിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെ നാം വിവേചിക്കണം. ചിലർ ഭക്തിയുടെ വേഷം ധരിച്ചു കൊണ്ടുവരും, ഭയങ്കര ഭക്തനെന്ന് കാണിച്ചുകൊണ്ട് മനുഷ്യരെ തെറ്റിച്ചു കളയും. പ്രിയരെ, നമുക്ക് പ്രാർത്ഥിക്കേണ്ട ഒന്നാമത്തെ പ്രാർത്ഥന അതാ. ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, ഇതൊക്കെ തിരിച്ചറിയാനുള്ള വിവേചന വരം തന്ന് ഞങ്ങളെ മാനിക്കണം. ഈ അന്ത്യകാലത്ത് ഇതിനെ ഒന്ന് വിവേചിപ്പാൻ, ഇതിനെ ഒന്ന് തിരിച്ചറിയാൻ, ഇതിനെ ഒന്ന് മനസ്സിലാക്കാൻ ഞങ്ങളുടെ ബുദ്ധിമണ്ഡലങ്ങളെ ഒന്ന് വികസിപ്പിക്കണം. ഞങ്ങൾക്കിത് തിരിച്ചറിയാനുള്ള കൃപ നൽകണം. പലരുടെയും വാക്കുകൾ കേൾക്കുമ്പോൾ, പ്രസംഗം കേൾക്കുമ്പോൾ, ഹല്ലേലൂയ, അവരുടെ ജീവിതത്തിൻ്റെ ശൈലി കാണുമ്പോൾ ഭക്തന്മാരെന്ന് നാം തിരിച്ചറിയും. ഹല്ലേലൂയ. എന്നാൽ അതിൻ്റെ അകത്ത് മറഞ്ഞു കിടക്കുന്ന ആത്മീക സത്യങ്ങളെ മനസ്സിലാക്കാൻ നമ്മുടെ കണ്ണുകളെ തുറക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് ഇത് അന്ത്യകാലമാ, ഭയത്തോടെ ജീവിക്കാം. നമുക്ക് ഹല്ലേലൂയ വിവേചനപരം പ്രാപിക്കാം. കർത്താവ് അതിനുവേണ്ടി നമ്മെ ബലപ്പെടുത്തട്ടെ. വാക്കിലും പ്രവൃത്തിയിലും കർത്താവിനെ ഉയർത്തുന്നവരായി തീരുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.